ബാക്കിയുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ആളുകൾക്ക് സ്വയം ലൈഫിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പ്രശ്നം ഉണ്ടായിക്കോണമെന്നുണ്ട്. ഞാനല്ല കേട്ടോ, ഞാൻ അങ്ങനത്തെ ആളെയല്ല. ബാക്കിയുള്ളവർക്ക് കോരി കോരി കൊടുക്കും, അതൊന്നും കുഴപ്പമില്ലടാ, സാരല്ലടാ, ശരിയാവൂടാ. നമ്മളെ ലൈഫിൽ വന്നാ അയ്യോ ചോര കാണുന്നത് വരെ ഓക്കെയാണ്. ചോര കണ്ടതിന് ശേഷമാണ് സർവൈവ് ചെയ്യാനുള്ള പവർ നഷ്ടപ്പെട്ടത്. അപ്പൊ ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞങ്ങൾ അവിടെ ഒരു ഉത്സവത്തിന് പോയിരുന്നു. പെട്ടെന്ന് റോഡിലേക്ക് നോക്കിയിട്ട് കാണുന്നത് ഒരു ഓട്ടോ രണ്ടു പ്രാവശ്യം മറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഏറ്റക്കുത്തിനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഓടിപ്പോയി നോക്കി. ഓട്ടോയുടെ ബാക്കിൽ ഒരു ഏട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ തല കെട്ടി ഇയാളെ വലിച്ച് പുറത്തേക്ക് ഇട്ടു. പുറത്തേക്ക് ഇട്ടപ്പോ ഏക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഇയാള് മുണ്ടായിരുന്നു, കള്ളിമുണ്ടായിരുന്നു. മുണ്ട് മടക്കുത്തി. മടക്കുത്തിയ സമയത്ത് എന്റെ ഒപ്പം ഒരു രമേശ് ചേട്ടൻ ഉണ്ടായിരുന്നു. രമേശ് ചേട്ടൻ പറഞ്ഞു, ആ പോണ് ചോരാറുന്നു. അതിലിങ്ങനെ നോക്കി, അയ്യോ അതാ പോണേ. ചോര കാണുന്നത് വരെ ഓക്കെയാണ്. ചോര കണ്ടതിന് ശേഷമാണ് ഇത് സർവൈവ് ചെയ്യാനുള്ള പവർ നഷ്ടപ്പെട്ടത്. അത് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. നമ്മുടെ ലൈഫിൽ ചില സിറ്റുവേഷനിൽ ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതിനെ സർവൈവ് ചെയ്തോണമെന്നില്ല. എന്തും വന്നാൽ ഫേസ് ചെയ്യും. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒരേപോലെ ഫേസ് ചെയ്യാനുള്ള മെന്റൽ പവർ നിങ്ങൾക്ക് വേണം. നിങ്ങൾ ചിലപ്പോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന സമയത്താവും ഹസ്ബൻഡ് പറയാ, എടീ കുട്ടി കരയുണ്ട്, ഈ പ്രഷർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോ ആരെയും മേത്ത് കത്തിക്കാൻ നിൽക്കുവോ, അല്ലെങ്കിൽ ഡോക്ടർക്ക് എന്തെങ്കിലും സാധനങ്ങൾ എടുത്തു കൊടുക്കുവോ? സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. കൂടാതെയും കുറയാതെയും ക്രമീകരിക്കുന്ന അവസ്ഥയാണ് സന്തുലിതാവസ്ഥ. ഇക്വിലിബ്രിയം സിറ്റുവേഷൻ എന്ന് പറയും.